എല്ലാവർക്കും നമസ്കാരം. ശ്രീജിത്ത് പണിക്കരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഇന്നത്തെ ചർച്ച സത്യത്തിൽ ആരംഭിക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിങ്ങനെയായിരുന്നു: വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നൂറ്റി മൂന്നാം രക്തസാക്ഷി ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ സംബന്ധിച്ച ആധികാരികതയെക്കുറിച്ച് സുപ്രഭാതം ഡെയിലിയിൽ ഒരു വാർത്ത വന്നിരുന്നു. അതിൽ കമന്റുകളൊന്നും രേഖപ്പെടുത്താതെ കുറച്ച് ഇമോജികൾ ഇട്ട്, സ്മൈലികൾ ഇട്ടുകൊണ്ടാണ് ശ്രീജിത്ത് പ്രതികരിച്ചത്. മലബാർ സമര നായകനും വീര വിപ്ലവ നായകനുമാണ് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് എല്ലാവരും പറയാറുള്ളത്. അങ്ങനെ ചിരിച്ചു തള്ളേണ്ട ഒന്നാണോ വാരിയംകുന്നൻ?
തീർച്ചയായിട്ടും ചിരിച്ചു തള്ളേണ്ടുന്ന ഒരാളല്ല വാരിയംകുന്നൻ. കാരണം അദ്ദേഹം സമൂഹത്തിന് ചെയ്തിരുന്നത് സാമൂഹ്യമായിട്ടുള്ള എന്തെങ്കിലും പരിഷ്കരണമോ നല്ല രീതിയിലത്തേക്കുള്ള എന്തെങ്കിലും സംഭാവനയോ ആയിരുന്നില്ല എന്ന് യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനി ചരിത്രമല്ല രാഷ്ട്രീയമാണ് മനസ്സിലാക്കേണ്ടത് എങ്കിലും നമ്മുടെ രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എക്കാലവും ആയിരം വർഷം കഴിഞ്ഞിട്ടായാലും നമ്മുടെ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുടെ നമ്മളൊരു ബയോഗ്രഫി തയ്യാറാക്കിയാൽ ആ അതിൽപ്പെടുന്ന ആൾക്കാരുടെ അഭിപ്രായം പോലും ഈ മലബാറിലുണ്ടായിരിക്കുന്ന ലഹളയെക്കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം തന്നെ ഇവർ വരച്ചു കാട്ടുന്ന ചിത്രമെന്ന് പറയുന്നത് അങ്ങേയറ്റം ക്രൂരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന രീതിയിൽ തന്നെയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന കലാപത്തിൻ്റെ നേതൃസ്ഥാനം അദ്ദേഹത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കലാപകാരികൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഡയറക്റ്റ് റെസ്പോൺസിബിലിറ്റി അതിനെ നയിക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളിനാണ്. ഇത് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് കുറേയധികം ചർച്ചകൾ നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെയാണ് ചില പുസ്തകങ്ങൾ വരുന്നത്, അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ചില സംവാദങ്ങളൊക്കെ നടക്കുന്നത്. ഒപ്പം ഒരു സിനിമയും അവിടെ അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആ സിനിമ നടൻ ശ്രീ prithviraj സുകുമാരനാണ് അതിൽ നായകനായിട്ട് അഭിനയിക്കാനിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അനൗൺസ്മെന്റ് വരുന്നു. ഇദ്ദേഹം ഒരു വലിയ ധീരദേശാഭിമാനിയാണ് എന്ന നിലയ്ക്ക് പൃഥ്വിരാജിൻ്റെതടക്കമുള്ള പ്രസ്താവനകൾ വരുന്നു. ആ സമയത്ത് വളരെ വലിയ രീതിയിലത്തേക്കുള്ള വിമർശനം പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നു, നിരവധി ചർച്ചകൾ ഉണ്ടാകുന്നു. ഞാനും അതിലൊക്കെ തന്നെ അന്ന് പങ്കെടുത്തിട്ടുള്ളതുമാണ്. അപ്പോൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുമായി ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള ഒരു ചരിത്രം ഇവിടെ പ്രചരിപ്പിക്കാനും അതിനെ ഒരുപക്ഷെ ഒരു സിനിമയിൽ കൂടി ഒരു ചിരപ്രതിഷ്ഠ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സിനിമാ സങ്കേതമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു വൃഥാശ്രമം, അല്ലെങ്കിൽ ഒരു വൃഥാവായി ആയിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷേ അങ്ങനെയുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നു എന്നതിൻ്റെ പേരിലാണ് വിമർശിച്ചിരുന്നത്. അപ്പോൾ അതിനെ കൂടുതൽ ബലം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുമായിട്ടൊക്കെ സഹകരിച്ചിരുന്ന ചില ആൾക്കാർ ആ സമയത്ത് വാരിയംകുന്നൻ ഒരു കൃത്യമായ രൂപം നൽകണം എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ചിത്രവുമായി വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കുറേ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കെ പി കേശവമേനോനോ മറ്റോ എഴുതിയിരിക്കുന്നതനുസരിച്ച് ഏതാണ്ട് അറുപത് വയസ്സ് പ്രായമുള്ള, മുഖത്ത് യാതൊരു വിധത്തിലുള്ള ഉശിരുമില്ലാത്ത, പല്ലൊക്കെ കൊഴിഞ്ഞ, അതായത് പല്ലുണ്ടോ എന്ന് സംശയം പോലും തോന്നുന്ന രീതിയിലത്തേക്കുള്ള ഒരാളാണ് എന്നാണ് പറഞ്ഞത്. പൃഥ്വിരാജിനെ പോലെ ഒരാൾ ആ റോളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ വലിയ ട്രാൻസ്ഫർമേഷനൊക്കെ അദ്ദേഹം ആടുജീവിതത്തിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ പല്ല് കൊഴിഞ്ഞതുപോലൊക്കെ അഭിനയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരിക്കാം. പക്ഷേ എന്തായാലും prithviraj ആ പ്രോജക്റ്റിൽ നിന്ന് അദ്ദേഹം ബാക്കൗട്ട് ചെയ്തു. ആ പ്രോജക്റ്റ് അദ്ദേഹം ഡ്രോപ്പ് ചെയ്തു. പിന്നീട് ആ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകും എന്ന രീതിയിലത്തേക്കുള്ള ചില പ്രസ്താവനകളൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യമായിട്ടൊന്നും തന്നെ നമ്മൾ കണ്ടില്ല.
പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എവിടെ നിന്നോ ഫ്രഞ്ച് ആർക്കൈവിൽ നിന്നോ മറ്റോ ആണ് ഇദ്ദേഹത്തിൻ്റെ ഈ ചിത്രം കിട്ടിയിരിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാരൊക്കെ പുറത്തു വരുന്നത്. എന്നിട്ട് വലിയ രീതിയിലത്തേക്കുള്ള പ്രചരണം നടത്തി. അപ്പോൾ ആ പ്രചരണം നടത്തുന്ന സമയത്ത് പോലും അവർ പറയുന്ന കാര്യത്തിന് വിശ്വാസ്യതയില്ല എന്ന് നമ്മളൊക്കെ തന്നെ അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഈ റെഫറൻസ് ഒക്കെ നമ്മൾ ചോദിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ആധികാരികതയാണുള്ളത് എന്നത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിച്ചതാണ്. പിന്നെ കുറേ അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നടന്നു. അതിനോടൊപ്പം തന്നെ നടന്നിരുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവരുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന അവരുടെ പിന്നെ പിന്തുടർച്ചക്കാരൊക്കെയാണോ അവരെയൊക്കെ തന്നെ കണ്ടെത്തിയതിന് ശേഷം അവരുടെ ഓർമ്മയിൽ ഇങ്ങനെയുള്ള ലുക്കുള്ള ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങളൊക്കെ കണ്ടു. ഏതോ പഴയ തലമുറയിലുണ്ടായിരുന്ന ഒരാളിനെ പറ്റിയാണ് നമ്മൾ ഈ പറയുന്നതെന്ന് ഓർക്കണം. എന്നിട്ട് ഇപ്പോഴും ആ ചിത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആധികാരികതയില്ല. ഇന്നിപ്പോൾ അത് ഏതോ ഒരു കുഞ്ഞിക്കാദറാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഒരു വാർത്തയൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ചിരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. വാരിയംകുന്നൻ്റെ ക്രൂരകൃത്യം ഓർത്തിട്ടല്ല, മറിച്ച് ഇത് വാരിയംകുന്നനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനൊരു മുഖം സമ്മാനിക്കാനായിട്ട് കുറേയധികം ആൾക്കാർ ഒരു വൃഥാ ശ്രമം ഇവിടെ നടത്തുകയാണ്. ഞാൻ ആലോചിക്കുന്നത് എത്രത്തോളം സമയവും എനർജിയും പണവും ഒക്കെ ആയിരിക്കും ഇവരിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നാണ്. പ്രൊഡക്റ്റീവായിട്ട് യാതൊന്നുമില്ല. തെറ്റായ രീതിയിൽ അധമസഞ്ചാരം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ ഒരു പരിശുദ്ധനായിട്ട് പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത് ചരിത്രത്തിനെ ആൾക്കാർ പല കണ്ണിൽ കൂടി കാണും, ശരിയാണല്ലോ. ചരിത്രത്തിനെ വാരിയംകുന്നനെ പ്രകീർത്തിച്ചെഴുതിയിരിക്കുന്ന പുസ്തകങ്ങളുണ്ടാകും, വാരിയംകുന്നനെ ഇകഴ്ത്തി എഴുതിയിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതിലൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? നമ്മൾ ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് ജനാധിപത്യ ക്രമമുണ്ട്, നമുക്കൊരു ഭരണഘടനയുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നടന്നിരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മലബാർ കലാപം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരമേ അല്ല എന്നുള്ള ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. അത് ഇന്നത്തെ സർക്കാർ എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള മതപരമായിട്ടുള്ള കാരണത്താൽ എടുത്തിരിക്കുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന സമയത്ത് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് താമ്രപത്രം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്ന സമയത്ത് അതിനർഹരായിരിക്കുന്ന മലബാർ കലാപത്തിലുള്ള ഒരാൾ പോലുമില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത്? കാരണം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ഖിലാഫത്തിന് കോൺഗ്രസിന്റെ പിന്തുണ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞു കൊടുത്തിരുന്നതാണല്ലോ. പക്ഷേ അങ്ങനെയായിരുന്നുവെങ്കിൽ അതിൽ ഉൾപ്പെട്ടിരുന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കണമായിരുന്നു. പിന്നീട് ഇവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പെൻഷൻ പോലും ഇല്ല എന്ന് നമ്മുടെ നാട്ടിൽ നിന്നുള്ള C K Chandrappan M P തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇത് പാർലമെന്റിൽ പറഞ്ഞതാണ്. പാർലമെന്റിൽ പറഞ്ഞ സമയത്ത് അന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി മറുപടി പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമാശങ്കർ ദീക്ഷിതാണ്. അന്ന് ഉമാശങ്കർ ദീക്ഷിത് പറഞ്ഞത് ഈ മലബാർ കലാപത്തിനെ സ്വാതന്ത്ര്യ സമരമായിട്ട് പരിഗണിക്കാൻ കഴിയില്ല, കാരണം നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇവിടെ നടന്നിരിക്കുന്ന അനേകം കലാപങ്ങൾ, സമരങ്ങൾ ഇതൊക്കെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ ഏതിനെയാണ് സ്വാതന്ത്ര്യ സമരമായി പരിഗണിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു ക്രൈറ്റീരിയ കൃത്യമായിട്ട് ഇവിടെ നിർവചിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമ്മുടെ രാജ്യത്തിനെ സ്വതന്ത്രമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തിനേയും സ്വാതന്ത്ര്യ സമരമായിട്ട് പരിഗണിക്കും. അതല്ലാത്ത ഒന്നിനെയും അങ്ങനെ പരിഗണിക്കാൻ കഴിയില്ല. ആ ഒരു കാറ്റഗറിയിൽ ഇവർ ആ ഒരു ടെസ്റ്റിൽ ഈ മലബാർ കലാപം പരാജയപ്പെടുന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. ഇത് ഓൺ റെക്കോർഡാണ്, ഇത് നമ്മുടെ പാർലമെന്റിന്റെ രേഖകളിലുണ്ട് ഈ ഡിസ്കഷൻ.
അപ്പോൾ അതിൽ കേന്ദ്ര സർക്കാർ അന്ന് തന്നെ ഉറപ്പോടുകൂടി പറയുന്നത് ഇതിൻ്റെ ഉദ്ദേശം ഇന്ത്യയെ സ്വതന്ത്രയാക്കുക എന്നുള്ളതായിരുന്നില്ല, മറിച്ചത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ നിങ്ങൾക്ക് നൂറുകണക്കിന് കാര്യത്തിന് സമരം ചെയ്യാം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അധിനിവേശത്തിന്റെ ഭാഗമായി വന്നിരുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാർ മാത്രമല്ല, ഫ്രഞ്ചുകാർ ഇവിടെ വന്നിട്ടുണ്ട്, പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ഡച്ചുകാർ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കെർമിഷസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരും ബ്രിട്ടീഷുകാരും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മറ്റു പല രാജാക്കന്മാരും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇവരൊക്കെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന പോർച്ചുഗീസുകാർക്കെല്ലാം നമ്മൾ താമ്രപത്രം കൊടുക്കണോ? ബ്രിട്ടീഷുകാരോട് എതിർത്തു എന്നതിന്റെ പേരിൽ ഇവരെല്ലാവരും തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നാണ് അർത്ഥം. അങ്ങനെയല്ല, നമ്മുടെ നാടിനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാർ ആരാണോ അവരാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റിൽ ഇവർ പരാജയപ്പെടുകയാണ്. അപ്പൊ അങ്ങനെ പരാജയപ്പെടുന്ന ഒരു സംവിധാനത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഒരാൾ എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നൂറുകണക്കിന് റെഫറൻസുകളുണ്ട്. കാരണം ഇത് നടന്നിട്ട് നൂറ് വർഷം അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് അന്ന് മാധ്യമങ്ങളുണ്ടായിരുന്നു, വിദേശ മാധ്യമങ്ങളുണ്ടായിരുന്നു. വിദേശ മാധ്യമങ്ങൾ തന്നെ വളരെ കീനായിട്ട് ഇതിനെ ഒബ്സർവ് ചെയ്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ കോൺഗ്രസിന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ പരിശോധിച്ചാൽ, ബ്രിട്ടീഷുകാരുടെ തന്നെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ, ഇനി ഇതൊന്നും വേണ്ട, അംബേദ്കർ തന്നെ ഇതിനെപ്പറ്റി എങ്ങനെയാണ് വിലയിരുത്തിയിരുന്നത് എന്നതിനെപ്പറ്റി നോക്കുക. കൊടും ക്രൂരകൃത്യം, വംശഹത്യ തന്നെയാണ് അവിടെ നടന്നിരുന്നത് എന്ന കാര്യത്തിൽ അംബേദ്കറിന് തർക്കമുണ്ടായിരുന്നില്ല, ആനി ബസന്റിന് തർക്കമുണ്ടായിരുന്നില്ല, ചേറ്റൂർ ശങ്കരൻ നായർക്ക് തർക്കമുണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ ഒരേ ഒരു മലയാളിയായിട്ടുള്ള ദേശീയ അധ്യക്ഷനാണ് സി ശങ്കരൻ നായർ. അദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവിടെ നടന്നിരിക്കുന്ന ക്രൂരകൃത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഗർഭിണികളായിട്ടുള്ള ആൾക്കാരെ വരെ, സ്ത്രീകളെ വരെ കുത്തി അവിടെ നിന്ന് ആ കുട്ടിയെ എടുത്ത് അതിനെ കൊല്ലുന്ന രീതിയിലത്തേക്കുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ നടന്നിരുന്ന ഒരു സംഭവത്തിന് സ്വാതന്ത്ര്യ സമരവുമായിട്ട് എന്താണ് ബന്ധം? ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് ഇത് സ്വാതന്ത്ര്യ സമരമായിരുന്നു, ഇത് ജന്മിവിരുദ്ധ കലാപമായിരുന്നു, ഇത് കർഷക സമരമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇ എം എസിനെ പോലുള്ള ആൾക്കാരാണ് ഇത് കർഷക സമരമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനായിട്ട് നിന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ എന്തിനാണ് ആൾക്കാരെ മതം മാറ്റുന്നത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് എത്ര ആൾക്കാരെയാണ് സുഭാഷ് ചന്ദ്രബോസും പിന്നെ മഹാത്മാഗാന്ധിയും ഒക്കെ കൺവേർട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്? ഇല്ല. ഇവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു രാജ്യസ്ഥാപനം ഏത് സമയത്താണ് നടന്നിട്ടുള്ളത്? അൽ ദൗള എന്നൊക്കെ പറയുന്നത് പോലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രോവിൻസിന് പ്രത്യേകമായിട്ട് ദാ ഇത് സ്വതന്ത്ര രാജ്യമാണ്, ഇന്ന രാജ്യമാണ് എന്ന രീതിയിലത്തേക്ക് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ആരാ മൗലാന അബുൽ കലാം ആസാദ് ചെയ്തിട്ടുണ്ടോ? അതോ ഭഗത് സിംഗ് ചെയ്തിട്ടുണ്ടോ? ഒരാളും ചെയ്തിട്ടില്ല. നിങ്ങൾ മതം മാറിയില്ല എങ്കിൽ നിങ്ങളുടെ തലവെട്ടും എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യം ഇവിടെ ഏത് സമയത്താണ് ചെയ്തിരിക്കുന്നത്? ബ്രിട്ടീഷുകാരൻ്റെ തലവെട്ടുന്നതിനെ പോലും ഇവിടെ അഹിംസാവാദികളായിട്ടുള്ള ആൾക്കാർ അപലപിച്ചിട്ടുണ്ട് അല്ലേ, അവരെ ആക്രമിക്കുന്നതിനെ പോലും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് സ്വന്തക്കാരായിട്ടുള്ള ആൾക്കാരെ ആക്രമിക്കുന്നതിനും തലവെട്ടുന്നതിനും ശ്രമിച്ചിട്ടുണ്ടോ? ഇവിടെ വീടുകൾ, അത് ഇതര മതസ്ഥരുടെ വീടുകൾ കൊള്ളയടിക്കുന്നത് ഏത് സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്? ക്ഷേത്രങ്ങളെ ഡെസക്രേറ്റ് ചെയ്യുക, ക്ഷേത്രങ്ങളിലേക്ക് പോയി ആരാധനാമൂർത്തികളിലെ പുഷ്പങ്ങൾ ഉണ്ടായിരുന്നതിനെ എല്ലാം മാറ്റിയതിന് ശേഷം പുഷ്പഹാരങ്ങളെ എടുത്ത് മാറ്റിയിട്ട് പശുവിൻ്റെയും മറ്റ് ജീവികളുടെയും ഒക്കെ കുടലുമാല കൊണ്ടുവന്ന് അതിലേക്ക് ചുറ്റിയിടുക എന്ന് പറയുന്നത് ഏത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്? ഇനി നിങ്ങളിതിനെ കർഷക സമരമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഏതൊക്കെ കർഷക ജന്മിമാർക്കെതിരെയായിരുന്നു നിങ്ങൾ ആ സമരം നയിച്ചിരുന്നത്?
അതിൽ നിങ്ങളുടെ കാരണം എന്തായിരുന്നു? നിങ്ങൾ അന്ന് വിളിച്ചിരുന്ന സമര മുദ്രാവാക്യം എന്തായിരുന്നു? കർഷക സമരമാണെങ്കിൽ മുദ്രാവാക്യം ഉണ്ടാകണമല്ലോ. എന്ത് മുദ്രാവാക്യമാണ് നിങ്ങളന്ന് വിളിച്ചിരുന്നത്? നിങ്ങൾ ഏതെങ്കിലും കോവിലകത്തേക്ക് പോയിട്ടോ, നിങ്ങൾ ഏതെങ്കിലും ഒരു നായർ തറവാട്ടിലേക്ക് പോയിട്ടോ, നിങ്ങൾ അവരോട് സഹകരിച്ച് നിന്നിരുന്ന ഏതെങ്കിലും മറ്റ് മതസ്ഥ മറ്റ് ഇതര മതസ്ഥരുടെയോ അല്ലെങ്കിൽ ഇതര ജാതി സമുദായങ്ങളുടെയോ പേരിൽ അവരുടെ വീടുകളിലേക്ക് പോയിട്ട് അവരെ കൊല്ലുന്ന രീതിയിലേക്ക് നിങ്ങൾ എന്ത് എന്ത് രീതിയിലത്തേക്കുള്ള കർഷക സമരമാണ് ചെയ്തിരുന്നത്? നിങ്ങൾ കർഷക സമരമാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ കൊയ്യുന്ന വയലെല്ലാം നമ്മുടേതാകും എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് എങ്കിൽ നിങ്ങൾ കൊയ്തെടുക്കേണ്ടിയിരുന്നത് കതിരുകളാണ്. പക്ഷേ ഇവിടെ കൊയ്തെടുത്തത് തലകളാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യം ഏത് തരത്തിലുള്ള കർഷക സമരത്തിലാണ് പോകുന്നത്? ഇവിടെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഖിലാഫത്തം എന്ന് പറയുന്നത് നടക്കുന്നത് തന്നെ ഇന്ത്യയോടുള്ള ഒരു അലീജിയൻസിന്റെ ഭാഗമായിട്ടല്ല. മറ്റേതോ രാജ്യത്ത് നടക്കുന്ന, ടർക്കിയിൽ നടന്നിരുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അവിടെ ബ്രിട്ടന്റെ ഇടപെടലിനെ എതിർക്കുന്ന കുറേ അധികം ആൾക്കാരാണ് ബ്രിട്ടൻ അതിനെ റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടനെതിരെ തുടങ്ങിയിരുന്ന സമരം. ആ സമരം ബ്രിട്ടനെതിരെയാണ് എന്നതുകൊണ്ട് ഒരു കോമൺ ഗ്രൗണ്ട് കണ്ടതുകൊണ്ട് മഹാത്മാഗാന്ധി തന്നെയാണ് ഇതിനെ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ചേർക്കാം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിലേക്ക് അവരെ ക്ഷണിക്കുന്നു, സമ്മേളനങ്ങളിൽ ഇവർ പങ്കെടുക്കുന്നു. പക്ഷെ അതിനുശേഷം ഇവിടെ ഒരു കലാപം ഉണ്ടാകുമ്പോൾ ആ കലാപത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വംശഹത്യയാണ് നടക്കുന്നത്. ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാരെ
അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ അതിനെ വ്യക്തമായ ആദ്യഘട്ടത്തിൽ അനുകൂലിക്കുകയും പിന്നീട് നടന്ന കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആണ് തീർച്ചയായിട്ടും. അപ്പൊ അത് എല്ലാ ആൾക്കാരും, ഒരാളെന്നല്ല, നിരവധി ആൾക്കാർ ആ സമയത്ത് തന്നെ ഇത് ഇതിൽ ഖിലാഫത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ സഹകരിപ്പിച്ചു, ഖിലാഫത്തിനെ സഹകരിപ്പിച്ചു എന്നതിന്റെ പേരിൽ പോലും ആനി ബസന്റിനെ പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ അംബേദ്കറെ പോലെയുള്ള ആൾക്കാർ മഹാത്മാഗാന്ധിയെ വിമർശിക്കാൻ പോലും അതിനെ കാരണമാക്കിയിട്ടുണ്ട്.
മഹാത്മാഗാന്ധി.
ഇങ്ങനെ മഹാത്മാഗാന്ധി പറഞ്ഞതുകൊണ്ടാണ് ഇതിനെ ഇതിൽ ചേർത്തിരിക്കുന്നത്, ഇതിന്റെ ഉദ്ദേശം അതല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വന്തമായിട്ട് ഒരു കൊടി, നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ പതാക എന്താണ്? നമ്മുടെ പതാക എന്ന് പറഞ്ഞാൽ ത്രിവർണ്ണമായിരിക്കണം അല്ലേ? അത് എത്രയോ കാലം മുമ്പ്, ഇപ്പോൾ ഉദാഹരണത്തിന് സുഭാഷ് ചന്ദ്രബോസ് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ത്രിവർണ്ണ പതാകയെ സ്വീകരിച്ചിരുന്നതല്ലേ? കോൺഗ്രസ് സ്വീകരിച്ചിരുന്നതല്ലേ? കോൺഗ്രസിന് തന്നെ അന്ന് ഇത് ഇത്തരം പതാക ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പതാക എന്നതിന് പകരം നിങ്ങൾ മറ്റൊരു ഭാഷ, മറ്റൊരു സ്ഥലത്തു നിന്നുള്ളൊരു ഭാഷയെ ആലേഖനം ചെയ്തിട്ട് നിങ്ങൾ മതപരമായി ചിന്തിക്കുന്ന രീതിയിലത്തേക്ക് ഒരു രാജ്യസ്ഥാപനത്തിന് പോലും നടന്നിട്ട് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഗവർണർഷിപ്പുകളും മറ്റും ഉണ്ടാക്കി നിങ്ങൾ അങ്ങനെ ഒരു ഭരണക്രമം ഇവിടെ കൊണ്ടുവന്ന് ഒരു ആറു മാസമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഭരണത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് സ്വാതന്ത്ര്യ സമരം എന്ന് പറയാവുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ നേതാവായി നിൽക്കുന്ന ഒരാൾ, എത്രത്തോളം ക്രൂരനായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാളിനെ നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ വക്താവാണ് എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഞാൻ തന്നെ ഇപ്പോൾ സുപ്രഭാതം പത്രത്തിൽ വന്നിരുന്ന ഒരു കാർട്ടൂണുണ്ട്, അത് ഷെയർ ചെയ്തിരുന്നു. അത് രണ്ടു വർഷം മുമ്പ് വന്നതാണ്, അന്നും ഷെയർ ചെയ്തിരുന്നു. അതിലവർ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുകയാണ്. സാങ്കല്പികമായിട്ടുള്ള ഒരു സംഭവത്തിനെ കുറിച്ചുള്ള ഒരു വരയാണ്. നെഹ്റു അത് ഉയർത്തുന്നു, അപ്പുറത്ത് നിന്ന് സുഭാഷ് ചന്ദ്രബോസ് സല്യൂട്ട് ചെയ്യുന്നു, മഹാത്മാഗാന്ധി അവിടെ നിൽക്കുന്നു, മൗലാന ആസാദ് നിൽക്കുന്നു, അംബേദ്കർ നിൽക്കുന്നു, സരോജിനി നായിഡു നിൽക്കുന്നു, ഭഗത് സിംഗ് നിൽക്കുന്നു, സർദാർ പട്ടേൽ നിൽക്കുന്നു, ഇവരെല്ലാവരും നിൽക്കുന്നു. ഇടത്തെ അറ്റത്തൊരാൾ നിൽക്കുക, ആലി മുസ്ലിയാർ.
ആലി മുസ്ലിയാർക്ക് സ്വാതന്ത്ര്യ സമരമായിട്ട് എന്ത് പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള സമരത്തിന് നേതൃത്വം നൽകിയ, രണ്ട് ദിവസം അവരുടെ ഈ പ്രവർത്തനങ്ങളുടെ നെടുനായകത്വം വഹിച്ച, പിന്നീട് അതിനേക്കാൾ കൂടുതൽ വീര്യം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്കാണ് എന്ന് തോന്നി അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കുന്നത് വരെ രണ്ടോ മൂന്നോ ദിവസം ഇതിന്റെ നെടുനായകത്വം വഹിച്ചിരുന്ന, പിന്നീട് ബ്രിട്ടീഷുകാർ ഇതേ കുറ്റമെല്ലാം ചുമത്തി തൂക്കിക്കൊന്നിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യ സമരവുമായിട്ട് എന്ത് തരത്തിലുള്ള ബന്ധമാണുള്ളത്? അപ്പൊ മറ്റുള്ള ആൾക്കാരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഈ ഗുണമുണ്ടായത്, ഈ വാരിയംകുന്നൻ എന്ന് പറയുന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഗുണം എന്ന് പറയുന്നത് അത് വീണ്ടും ഇവിടെ ചർച്ചയായി എന്നുള്ളതാണ്. വിദേശത്ത് നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്ന പല മാധ്യമങ്ങളും ജിഹാദ് എന്ന് തന്നെയാണ് ഇതിനെപ്പറ്റി എഴുതിയിരുന്നത്. അതായത് ഇവിടെ നടക്കുന്നത് ജിഹാദാണ് എന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ട് അവർ എഴുതുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ടെലിഗ്രാഫ് പത്രമാണെന്ന് തോന്നുന്നു ഇത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പറയുന്നുണ്ട്, മതാധിഷ്ഠിതമായിട്ടുള്ള രാജ്യസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജിഹാദ് എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം എന്ന് പറയാൻ കഴിയാത്ത രീതിയിലത്തേക്കുള്ള നിരവധി കാര്യങ്ങൾ. അതായത് സ്വാതന്ത്ര്യ സമരമാണെങ്കിൽ നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണം. നിങ്ങൾ എന്തിനാണ് ഈ ഹിന്ദു കുടുംബങ്ങളിലേക്ക് കയറിയിട്ട് അവിടെ ആൾക്കാരെ കൊല്ലുന്നത്? നിങ്ങൾ എന്തിനാണ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ ചെറിയ കുട്ടികളെ എന്തിനാണ് കൊല്ലുന്നത്? ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ
ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മദ്രാസ് മെയിൽ, ഒക്ടോബർ ട്വന്റി ഫോർത്തിന് വന്ന മദ്രാസ് മെയിലിനകത്ത് അവർ വ്യക്തമായിട്ട് പറഞ്ഞു, ജീവനോടെ തൊലിയുരിക്കൽ പോലെയുള്ള അതിഭീകരമായിട്ടുള്ള ശിക്ഷാമുറകൾ ശിക്ഷയായി നൽകുകയും, ഈ നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന ഒരുപാട് ഇൻസിഡൻസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ചരിത്ര വസ്തുതകളെല്ലാം ഒരു വശത്ത് ഇരിക്കെ തന്നെ അതിനെ മറച്ചുകൊണ്ടാണ് vaariyamkunnan, സുൽത്താൻ vaariyamkunnan എന്ന പേരിലൊരു പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്യപ്പെടുന്നതും ആ പ്രകാശനത്തോടനുബന്ധിച്ച് വന്നിട്ടുള്ളൊരു, നമ്മൾ വിചാരിച്ചിരുന്ന അതുമായി ബന്ധപ്പെട്ട അതിന്റെ പബ്ലിഷിങ്ങിന്റെ ഭാഗമായിട്ടില്ല, അതിന്റെ എന്താ പറയാ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായി വന്നതാണ്. പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഉള്ള ചരിത്ര വസ്തുതകളെ ക്യാൻസൽ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. സത്യത്തിൽ ശ്രീ നമുക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനത്തെയുള്ള എന്താ പറയാ കപടമായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളെ ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ട ആ ഗതികേടൊന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കില്ല. അവർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നിന്നില്ല. അപ്പൊ ഇതിനൊരു വ്യക്തമായൊരു പൊളിറ്റിക്കൽ റീസൺ കൂടിയില്ലേ?
അല്ല, നിശ്ചയമായിട്ടും അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഇത് തെറ്റാണ് എന്നോ അല്ലെങ്കിൽ ഇദ്ദേഹം ഇത് ചെയ്തിട്ടില്ല എന്നോ അല്ലെങ്കിൽ അദ്ദേഹം ശരിയായ രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്, ന്യായമായും തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇസ്ലാം മൊത്തത്തിൽ എല്ലായിടത്തും അപരവൽക്കരിക്കപ്പെടുകയാണ്, അന്യവൽക്കരിക്കപ്പെടുകയാണ്, ഇത് ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടാണ് വാരിയംകുന്നനെ എതിർക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന സാധുക്കളായിട്ടുള്ള കുറേയധികം മുസ്ലിങ്ങൾ ഉണ്ടാകും, അക്കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് തെറ്റായ രീതിയിലത്തേക്കുള്ള എഡ്യൂക്കേഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ കൃത്യമായ രീതിയിലത്തേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവർ നോക്കുന്ന സമയത്ത് എന്താണ് ഇവിടെ വാരിയംകുന്നനെ പ്രകീർത്തിച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ്. വാരിയംകുന്നൻ്റെ പേരിലുള്ള സ്മാരകങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾക്ക്, ഗ്രന്ഥശാലകൾക്കൊക്കെ ഒക്കെ തന്നെ പേര് കൊടുക്കുന്നു. ഞാൻ കുറച്ചു കാലം മുമ്പ് കണ്ട ഒരു സംഭവമുണ്ട്. എന്താണ്, കുമരംപുത്തൂർ എന്നു പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. അവിടെ ഒരു കവാടമുണ്ട്. ആ കവാടത്തിന് സീതിക്കോയ തങ്ങളുടെ പേരാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സീതിക്കോയ തങ്ങളെ പറ്റിയും അവരുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തോ വലിയ ദേശാഭിമാനിയാണ് എന്നാണ്. പക്ഷേ ബ്രിട്ടീഷുകാരുടെ അവരുടെ അദ്ദേഹത്തിന്റെ ക്യാപ്ചർ റിപ്പോർട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അദ്ദേഹം ഈ യുദ്ധരംഗത്ത് നിന്ന് പേടിച്ചോടിപ്പോയ ആളാണ്. അവസാനം കീഴടങ്ങാൽ കീഴടങ്ങിയാൽ പിന്നെ മാപ്പ് തരാമെന്ന് പറഞ്ഞ സമയത്തേക്ക് താൻ മാത്രമല്ല സംഘാംഗങ്ങൾ മൊത്തം തന്നെ കീഴടങ്ങാൻ തയ്യാറാണ്. തൻ്റെ താല്പര്യമൊന്നും ആയിരുന്നില്ല, ചെമ്പ്രശ്ശേരി തങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എടുത്തു ചാടിയത്. ഖിലാഫത്ത് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിരുന്നത് തെറ്റായിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാർ, അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഗവർണർഷിപ്പുകൾ, അതേപോലെ ഖിലാഫത്ത് പ്രവിശ്യ ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ സ്വയം ഗവർണർമാരായി മാറിയിരുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ പെട്ടിരുന്ന ആരാണ് ഈ തങ്ങളൊക്കെ? അങ്ങനെയുള്ള ആൾക്കാരുടെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള കവാടങ്ങൾക്കൊക്കെ പേര് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ എന്തായിരിക്കും ചിന്തിക്കുക? അയാൾ ചിന്തിക്കുന്നത് ഇവരൊക്കെ തന്നെ ഇതൊക്കെ അറിയാത്ത ആൾക്കാരാണോ പേര് കൊടുക്കുക, അപ്പം നമ്മുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ തെറ്റായ രീതിയിലത്തേക്ക് ചിത്രീകരിക്കാനായിട്ടാണ് ആൾക്കാർ ഇത് ശ്രമിച്ചത് എന്ന രീതിയിലത്തേക്കായിരിക്കും പറയുക. ഇപ്പം ഈ ഈ ഈ തങ്ങളെ പറ്റിയൊക്കെ തന്നെ പറയുന്ന കഥകളുണ്ട്. അതായത് വിചാരണ ചെയ്തിട്ട് വെടിവെച്ച് കൊല്ലാനായിട്ട് ചില ആൾക്കാരെ വിധിച്ചു. പക്ഷേ അവരെ എന്താ വെടിവെച്ച് കഴിഞ്ഞ സമയത്ത് അവർ അല്പം കഴിഞ്ഞപ്പോൾ എണീറ്റു, അവരുടെ ദേഹത്ത് മുറിവൊന്നും ഉണ്ടായിരുന്നില്ല, അവരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്കും ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചാൽ മുറിവൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ ഇറക്കിയതാണ്. അപ്പോൾ എത്രയോ പാവപ്പെട്ട ആൾക്കാർ ഇതൊക്കെ കേട്ടുപോയി വെടികൊണ്ട് പഞ്ചറായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ആൾക്കാർ തെറ്റിദ്ധാരണ പരത്തിയിരുന്ന ആൾക്കാരെയൊക്കെ തന്നെ ഇന്ന് ഹീറോ വർഷിപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പം ഈ പറഞ്ഞിരുന്ന മദ്രാസ് മെയിലിൽ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ഈ പറഞ്ഞ ചെമ്പ്രശ്ശേരി തങ്ങളും കൂടി ചേർന്നിട്ട് ഹിന്ദുക്കൾ താമസിക്കുന്ന വില്ലേജുകളിൽ പോയതിന് ശേഷം അവിടെ ആൾക്കാരെ എല്ലാവരെയും തന്നെ ഈ ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ അവരെ വധിക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു പദ്ധതി തയ്യാ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ നാലിന് മദ്രാസ് മെയിൽ റിപ്പോർട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രസ് കട്ടിംഗ് ഒക്കെ തന്നെ ഇപ്പോൾ അവൈലബിളുമാണ്. ഇങ്ങനെയുള്ള കാര്യമാണ്, അതായത് അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള നരഹത്യ, വംശഹത്യ നടന്നിരിക്കുന്ന ഒരു സംഭവത്തിനെ നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും ഇന്നും പ്രകീർത്തിക്കുക. എനിക്ക് മനസ്സിലാകാത്തത്, നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരെ ആലോചിച്ച് നോക്കൂ. ഈ ഒരു ഡിബേറ്റ് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉണ്ടാകുന്ന സമയം മുതൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരെടുത്തിരിക്കുന്ന സമീപനം എന്താണ്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നത് വലിയ മഹാനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നുവെന്നും മലബാർ കലാപം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം ചർച്ചകളിൽ പങ്കെടുത്തിരിക്കുന്ന എത്രയോ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവരോട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെയാണ് എങ്കിൽ ഇന്ദിരാഗാന്ധി എന്തുകൊണ്ട് അവർക്ക് താമ്രപത്രം കൊടുത്തില്ല? എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമാശങ്കർ ദീക്ഷിത് അദ്ദേഹം പറഞ്ഞു ഇതിനെ അങ്ങനെ പരിഗണിക്കാനായിട്ട് കഴിയില്ല എന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരു എം പി ചോദിക്കുന്ന സമയത്ത് പറയുകയാണ്. എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന മലയാളി സി ശങ്കരൻ നായർ ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് എന്തുകൊണ്ട് പ്രസ്താവിച്ചു? ഈ കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്ന സമയത്ത് ഇവർക്ക് മറുപടിയില്ല. ഇതിൽ തന്നെ ഈ ഉമാശങ്കർ ദീക്ഷിത് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊരു സ്വാതന്ത്ര്യ സമരമല്ല, ഇന്ത്യയെ മോചിപ്പിക്കാനായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് എന്തുകൊണ്ടാണ് തീരുമാനിച്ചത് എന്ന് ഈ വിശദീകരണം പാർലമെന്റിൽ കൊടുക്കുന്ന സമയത്ത് ഉമാശങ്കർ ദീക്ഷിത് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ എല്ലാം തന്നെയുള്ള പിന്നെ ആനുകാലികമായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയാൽ, അതായത് കോൺഗ്രസിൻ്റെ തന്നെ ആഭ്യന്തര റിപ്പോർട്ടുകളും മറ്റുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ അഭിപ്രായവും എല്ലാം പരിഗണിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിപ്രായം അതാണ്. പക്ഷെ ഇന്ന് രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാൽ ഏതെങ്കിലും ഒരു വോട്ട് ബാങ്കിനെ നമ്മൾ യാതൊരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യരുത് എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള താല്പര്യത്താൽ ഇവരൊക്കെ തന്നെ ഇതിനെ പിന്നെ പണ്ടുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞിരുന്നതിനെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. അപ്പൊ അത് അതുകൊണ്ട് അതെന്താവും? അത് കാർഷിക സമരമാകും. ഇപ്പൊ ഇ എം എസിന്റെ തന്നെ കുടുംബക്കാർ അവിടെ നിന്ന് പലായനം ചെയ്തതാണ് എന്നുള്ള കഥകൾ പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി പിന്നീട് പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ എവിടെയോ വായിച്ച ഒരു ഓർമ്മയുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽ നിൽക്കാൻ പോലും ഇതര സമുദായത്തിലുള്ള ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഇത് പറയുന്ന ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇതാ അവിടെ ഇവർ കൊന്നുകൂട്ടിയിരിക്കുന്നതിൽ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നല്ലോ എന്ന്. നല്ല ആൾക്കാരുണ്ടെന്നേ, നല്ല ആൾക്കാർ ഇത് തെറ്റാണ് എന്ന് പറയുകയും മറ്റുള്ള ആൾക്കാരോടൊപ്പം നിൽക്കുകയും ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അങ്ങനെയുള്ള ആൾക്കാർ ഇവരുടെ കത്തിക്കിരയായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് സ്വാതന്ത്ര്യ സമരം എന്താണ് ഏതാണ് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കലും നെഹ്റു അംബേദ്കറിനെ ആക്രമിക്കുകയും അംബേദ്കർ ഗാന്ധിയെ ആക്രമിക്കുകയും ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിനെ ആക്രമിക്കുകയും ഒന്നുമല്ലല്ലോ ഫിസിക്കലായിട്ട് ചെയ്തത്. ആദർശപരമായിട്ട് ഇപ്പോൾ അംബേദ്കർ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഗാന്ധിയായിരിക്കും, സുഭാഷ് ചന്ദ്രബോസ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത് ഗാന്ധിയായിരിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ആദർശപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള ഭിന്നതകളൊക്കെ ഉണ്ടാകും. പക്ഷേ എന്ന് കരുതി ഇവരെല്ലാവരും തന്നെ തോക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ വെടിവെക്കുകയോ അല്ലെങ്കിൽ കത്തിയെടുത്തിട്ട് കഴുത്ത് വെട്ടിക്കളയുകയോ ഒന്നും അല്ലല്ലോ ചെയ്തിരുന്നത്. ഇന്നും അവിടെയുള്ള പല സ്ഥലങ്ങളുടെ പേരുകൾ, ചങ്കുവെട്ടി എന്ന് പറയുന്ന സ്ഥലമൊക്കെ അവിടെയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതുകൊണ്ടാണ് ആ പേര് ആ സ്ഥലത്തിന് ആ പേരുണ്ടായത് എന്ന രീതിയിലത്തേക്ക് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള ഒരു ചരിത്രമുള്ള അതിന് നേതാവായിരുന്ന ഒരു വ്യക്തി, അയാൾ പോലും പറയുന്നുണ്ട് അയാൾ ഏതൊരു ഘട്ടത്തിലാണ് ഇതിലേക്ക് ചാടി വന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അയാളുടെ തന്നെ അഡ്മിഷനുണ്ട്. ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ തന്നെ അഡ്മിഷനുണ്ട്, ഏത് സമയത്താണ് അയാൾ അതിലേക്ക് വന്നിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, മോഷ്ടാവായിരുന്ന കള്ളനായിരുന്ന ഒരു വ്യക്തി, അതിൻ്റെ പേരിൽ ഇവിടെ നിന്ന് നാട് കടത്തിയിരുന്ന ഒരു വ്യക്തി, പിന്നീട് വന്നതിന് ശേഷം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞോളാം എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരോട് പറഞ്ഞതിന് ശേഷം ഇവിടെ നടന്നിരുന്ന ഒരാൾ, ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് വന്ന് പറഞ്ഞിരുന്ന സമയത്ത് അത് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നയാൾ, പിന്നെ ഇവിടെ ഒരു ലോലെസ്നെസ് ഉണ്ട് എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അതിലേക്ക് ചാടി വീണ് തൻ്റെ എല്ലാവിധ തെമ്മാടിത്തവും കാണിച്ചതിന് ശേഷം അതിൻ്റെ അധികാരം പിടിച്ചെടുത്ത് അതിന് മുകളിൽ ഇരുന്നിട്ട് മറ്റേ ഫേസ് എന്നെന്തോ പറയുന്ന തൊപ്പിയും വെച്ച് ഇവിടെ ഒരു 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 സ്മോൾ സ്കെയിൽ ഖലീഫ പോലെ ഇവിടെ ഒരു രാജ്യമുണ്ടാക്കി അതിൻ്റെ മതസ്ഥാപനത്തിൻ്റെ നടത്തി അതിൻ്റെ മണ്ടയിലിരിക്കാമെന്ന് കരുതിയിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര നേതാവാകുന്നത്? അദ്ദേഹത്തിൻ്റെ ചിത്രം ഇപ്പോൾ അങ്ങോട്ട് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തോ ആവും എന്ന് പറഞ്ഞിട്ട് അവസാനം അതൊരു കുഞ്ഞിക്കാതറായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചിരിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ തള്ളിപ്പറയാനായിട്ട് ഈ ഇസ്ലാം സമുദായത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെ മുന്നോട്ട് വരിക എന്നുള്ളത് പ്രധാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പലപ്പോഴും പറയത്തില്ലേ, ഈ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ പറ്റി ഇവിടെ വരുന്ന സമയത്ത് അത് തെറ്റാണ്, അത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക സംഘടനകളും വ്യക്തികളും മുന്നിലോട്ട് വരണം എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ള തെറ്റായ ബിംബങ്ങളെ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് മറ്റ് സമുദായത്തിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ അബുൽ കലാം ആസാദില്ലേ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിരവധിയായിട്ടുള്ള തികഞ്ഞ ദേശാഭിമാനികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉള്ളപ്പോൾ നമുക്കൊരു വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെ ഒന്നും തന്നെ ഇല്ലാത്ത ചിത്രമൊക്കെ തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് ഗ്ലോറിഫൈ ചെയ്യേണ്ടുന്ന കാര്യമില്ല. അത് ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് ഇസ്ലാമോഫോബിയ അല്ല.
ഇത്തരത്തിലുള്ള സ്പോൺസേർഡ് ആയിട്ടുള്ള ബിംബവൽക്കരണങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്.
അതെ, അതുകൊണ്ട് അതുകൊണ്ട് ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പറ്റി അംബേദ്കറോ ആനി ബസന്റോ പറയുന്ന കാര്യം, അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന കലാപത്തിനെ പറ്റി മറ്റുള്ള ലിഖിതമായിട്ടുള്ള കാര്യത്തിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് റെക്കോർഡുകളിലോ പറഞ്ഞിരിക്കുന്ന കാര്യം പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്നോ ഇസ്ലാമോഫോബിയ ആണെന്നോ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കാതിരിക്കുക. തെറ്റായിട്ടുള്ള ബിംബങ്ങൾ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന, സാമുദായികമായിട്ടുള്ള ഡിവൈഡ് ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നും തന്നെ നിങ്ങളുടെ റോൾ മോഡലുകളേ ആകാൻ പാടില്ല എന്ന് വേണം ചിന്തിക്കാൻ. കാരണം അതൊക്കെ തന്നെ തെറ്റായ ഐഡിയോളജിയുടെ പുറത്ത് ചിന്തിച്ചിരുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് ഇന്ത്യ എന്ന കോൺസെപ്റ്റ് ഒന്നും തന്നെ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സുപ്രഭാതത്തിൽ എത്ര ഭംഗിയായിട്ട് നിങ്ങൾ വരച്ചു കഴിഞ്ഞാലും, നിങ്ങൾ സാക്ഷാൽ രവിവർമ്മയെ കൊണ്ട് വരപ്പിച്ചു കഴിഞ്ഞാലും അതൊരിക്കലും തന്നെ ഈ ആലി മുസ്ലിയാർക്കൊന്നും തന്നെ ഇവിടെ കാര്യമില്ല. പൂച്ചയ്ക്ക് എന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് ചരിത്രത്തിൽ പറഞ്ഞതുപോലെ അത് ഹിസ്റ്റോറിയോ ഹെയർ സ്റ്റോറിയോ അവരുടെ പെർസ്പെക്റ്റീവിലുള്ള അനാലിസിസ് ഉണ്ടാവും. പക്ഷേ ചരിത്രത്തിൽ ഒരുപാട് വസ്തുതകൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ വളരെ എന്താ പറയുക വിശാലമായ ഒരു ലോകമാണ്. ഇപ്പൊ ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രേഖകളുമുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെയുള്ള സ്പോൺസേഡ് ബിംബവൽക്കരണങ്ങൾ ഒരിക്കലും അനുവദിക്കാനാവില്ലാത്തതാണ്. അതിനെ എതിർക്കുന്ന സമയത്ത് അതിനെ കേവലം ഇസ്ലാമോഫോബിയയാണ്, ഞങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടാണ്, അന്യവൽക്കരണമാണെന്ന് പറഞ്ഞ് നേരിടാതെ എന്തായിരുന്നു ഇതിന് പിന്നിലുണ്ടായിരുന്ന, ആരെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്, ഇങ്ങനെയുള്ള ഫേക്ക് ആൻഡ് ഐഡിയൽസിനെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നവരുടെ രാഷ്ട്രീയമാണ് തിരിച്ചറിയേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി ശ്രീജിത്ത് പണിക്കർ.
നന്ദി മനോജ്.